ഏഴാമത് ഇന്റർ സ്കൂൾ കരാത്തെ ചാമ്പ്യൻഷിപ്പ് നടന്നു. കടവല്ലൂർ കിനോജി റിയു ഇന്ത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാർഷ്യൽ ആർട്സിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന ചാമ്പ്യൻഷിപ്പിൽ തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ നിന്നായി 30 സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ പങ്കെടുത്തു. കടവല്ലൂർ വടക്കുമുറി അൽഹയാത്ത് ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന കരാത്തെ മത്സരങ്ങളുടെ ഉദ്ഘാടനം കടവല്ലൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സലീം പെരുമ്പിലാവ് നിർവഹിച്ചു. വാർഡ് മെമ്പർ സുഹൈൽ കടവല്ലൂർ അധ്യക്ഷത വഹിച്ചു. വിദ്യാർത്ഥികളിൽ പഠനത്തോടൊപ്പം മാർഷ്യൽ ആർട്സ് പോലുള്ള കരാത്തെ പരിശീലനവും നൽകേണ്ടത് അനിവാര്യമാണെന്ന് ദിനംപ്രതി പത്രദൃശ്യ മാധ്യമങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ കാര്യമാണ് സൂചിപ്പിക്കുന്നതെന്നും സലീം പറഞ്ഞു. പാലക്കാട് ജില്ലാ അസിസ്റ്റന്റ് കമ്മീഷണർ AR Nikesh ചടങ്ങിൽ മുഖ്യാതിഥിയായി. അൽ ഹയാത്ത് സ്കൂൾ ചെയർമാൻ ഖാദർ വെള്ളത്തിങ്കൽ, സെക്രട്ടറി ഹസൻകുട്ടി എന്നിവർ സംസാരിച്ചു. യോഗത്തിന് കിനോജി റിയു ഇന്ത്യ ചീഫ് ഇൻസ്ട്രക്ടർ സെൻസായി PV Sunil സ്വാഗതവും അസിസ്റ്റന്റ് ടെക്നിക്കൽ ഡയറക്ടർ സെൻസായി ജിസ്മ നന്ദിയും പറഞ്ഞു. തുടർന്ന് കരാത്തെ ചാമ്പ്യൻ മത്സരം ഉണ്ടായി.
തീർച്ചയായും അത് തന്നെയാണ് നമ്മുടെ ഈ സമൂഹത്തിന് അതിപ്രധാനമായിട്ടുള്ളത്. അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് സ്വാഗതം പറഞ്ഞ സുഹൃത്ത് പറഞ്ഞതുപോലെ നമ്മുടെ കമ്മീഷണറായിട്ടുള്ള അദ്ദേഹവും ഇതിനെ കൃത്യമായി നോക്കിക്കാണുകയും ഇതിന്റെ പ്രാധാന്യം മനസ്സിലാക്കുകയും കുട്ടികളെ പോലും അദ്ദേഹത്തിന്റെ മക്കളെ പോലും ഇതിൽ ചേർത്തിട്ടുള്ളത് ആ ഒരു ഭാവിയിലേക്ക് ആ മക്കളുടെ ആ ഒരു ജീവിതത്തിൽ അവർക്ക് വേണ്ട ഉയർച്ചയ്ക്ക് ഈ മാനസിക കരുത്ത് വളരെ ഉപകരിക്കുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ്. നമുക്കറിയാം, ഇന്നത്തെ കാലഘട്ടം, ഇന്നത്തെ വാർത്തയിൽ പോലും നമ്മൾ കണ്ടിട്ടുള്ള വളരെ സങ്കടകരമായ ഒരു അവസ്ഥയുണ്ട്. 14 വയസ്സായ ഒരു പെൺകുട്ടിയാണ് ഇന്ന് കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഒരിക്കലും നമ്മൾക്ക് നമ്മുടെ മക്കളുടെ വളർച്ചയിൽ അവരുടെ അക്കാദമിക് വിദ്യാഭ്യാസത്തിന്റെ ഒപ്പം തന്നെ അവരുടെ വ്യക്തിത്വം വികസിപ്പിക്കാൻ പറ്റുന്ന തരത്തിലേക്ക് അവരെ ഒരു ഏത് തരത്തിലായാലും സമൂഹത്തിന് ഉപകരിക്കുന്ന രൂപത്തിൽ അവരെ വളർത്തിയെടുത്തിട്ടില്ലെങ്കിൽ നമ്മുടെ നാടായാലും നമ്മുടെ പരിസരമായാലും ഈ തലത്തിലുള്ള വളരെ അപകടകരമായ അവസ്ഥയിൽ.